Welcome to Rhythm of Learning. മലയാള സാഹിത്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് PSC പരീക്ഷകൾക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. കേരള ചോസർ, കേരള ചോസർ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ആരാണ്? ചിരാമ കവി. കേരള ചോസർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ചിരാമ കവി. അടുത്തത്, കൃഷ്ണഗാഥയുടെ കർത്താവ് ആരാണ്? കൃഷ്ണഗാഥയുടെ കർത്താവ് ആരാണ്? ആരാണ് കൃഷ്ണഗാഥ രചിച്ചത്? ചെറുശ്ശേരി. ആരാണ്? ചെറുശ്ശേരി. ഈ കൃഷ്ണഗാഥയുടെ വൃത്തം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? കൃഷ്ണഗാഥയിലെ വൃത്തം, കൃഷ്ണഗാഥയിലെ വൃത്തം മഞ്ജരി വൃത്തമാണ്. കൃഷ്ണഗാഥയിലെ വൃത്തം മഞ്ജരി വൃത്തമാണ്. അടുത്തത്, ജ്ഞാനപ്പാന എഴുതിയ ഭക്തകവി എന്ന പേരിൽ അറിയപ്പെടുന്ന കവി ആരാണ്? ആരാണ് ഭക്തകവി എന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലോ ആരാ അദ്ദേഹം? പൂന്താനം. ജ്ഞാനപ്പാന എഴുതിയ ഭക്തകവി എന്ന പേരിൽ അറിയപ്പെടുന്ന കവിയാണ് പൂന്താനം. അടുത്തത്, പോരാ പോരാ നാളിൽ നാളിൽ എന്ന് തുടങ്ങുന്ന ദേശഭക്തിഗാനം രചിച്ചത് ആരാണ്? ആരാണ്? വള്ളത്തോൾ. പോരാ പോരാ നാളിൽ നാളിൽ എന്ന് തുടങ്ങുന്ന ദേശഭക്തിഗാനം രചിച്ചത് വള്ളത്തോളാണ്. അദ്ദേഹത്തെ കേരള വാൽമീകി, ശബ്ദസുന്ദരൻ എന്നീ പേരിൽ വിശേഷിപ്പിക്കുന്നു. കേരള വാൽമീകി, ശബ്ദസുന്ദരൻ എന്നീ പേരിൽ വിശേഷിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി MT രചിച്ച മലയാള നോവലിന്റെ പേര് എന്താണ്? ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി MT രചിച്ച മലയാള നോവൽ ഏതാണ്? ഏതാണ്? രണ്ടാം ഊഴം. ഏതാ നോവല്? രണ്ടാം ഊഴം. അടുത്ത ചോദ്യം, കായാതരൻ എന്ന ചലച്ചിത്രം NS മാധവന്റെ ഏത് കഥയെ ആസ്പദമാക്കിയാണ്? കായാതരൻ എന്ന ചിത്രം NS മാധവന്റെ ഏത് കഥയെ ആസ്പദമാക്കിയതാണ്? വൻമരങ്ങൾ വീഴുമ്പോൾ. ഏതാണ്? വൻമരങ്ങൾ വീഴുമ്പോൾ. 1984-ല് ഇന്ദിരാഗാന്ധിയുടെ വധം, സിഖ് കൂട്ടക്കൊല, ഇതൊക്കെ പ്രതിപാദിക്കുന്ന കൃതിയാണ് NS മാധവന്റെ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന് പറയുന്നത്. അതുപോലെ ലന്തൻ ബത്തേരിയിലെ ലുധിയാനകൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചെറുകഥയാണ് ഹിഗ്വിറ്റ. ഏതാണ്? ഹിഗ്വിറ്റ. അപ്പൊ വൻമരങ്ങൾ വീഴുമ്പോൾ, ലന്തൻ ബത്തേരിയിലെ ലുധിയാനകൾ, അതുപോലെ തന്നെ ഹിഗ്വിറ്റ, ഇതൊക്കെ NS മാധവന്റെ കൃതിയാണ്. അടുത്ത ചോദ്യം, എസ് കെ പൊറ്റക്കാടിന്റെ ആത്മകഥ ഏതാണ്? എസ് കെ പൊറ്റക്കാടിന്റെ ആത്മകഥ ഏതാണ്? എന്റെ വഴിയമ്പലം. ഏതാണ്? എന്റെ വഴിയമ്പലം. അടുത്തത്, ഗോവർദ്ധനന്റെ യാത്രകൾ എന്ന കൃതി എഴുതിയത് ആരാണ്? ഗോവർദ്ധനന്റെ യാത്രകൾ എന്ന കൃതി എഴുതിയത് ആരാണ്? ആരാണ്? ആനന്ദ്. ആരാണ് എഴുതിയത്? ആനന്ദ്. അടുത്തത്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആടുജീവിതം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആടുജീവിതം എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ആര്? നജീബ്. ആരാണ്? നജീബ്. അടുത്ത ചോദ്യം, കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്ന കൃതികൾ ആരുടേതാണ്? കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്ന കൃതികൾ ആരുടേതാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആരുടെയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്ത ചോദ്യം, മലയാറ്റൂരിന്റെ ആത്മകഥ ഏതാണ്? മലയാറ്റൂരിന്റെ ആത്മകഥയാണ് സർവീസ് സ്റ്റോറി. മലയാറ്റൂരിന്റെ ആത്മകഥ സർവീസ് സ്റ്റോറി. അടുത്തത്, ചിരിയും ചിന്തയും. എന്താണ്? ചിരിയും ചിന്തയും എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഇ വി കൃഷ്ണപിള്ള. ചിരിയും ചിന്തയും എന്ന കൃതിയുടെ കർത്താവ് ഇ വി കൃഷ്ണപിള്ള. അടുത്തത്, ഭൂമിയുടെ അവകാശികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഭൂമിയുടെ അവകാശികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നെക്സ്റ്റ് വൺ, കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മനുഷ്യന് ഒരു ആമുഖം എന്ന നോവൽ രചിച്ച വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രൻ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മനുഷ്യനൊരാമുഖം എന്ന നോവൽ രചിച്ച വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രൻ. ആരാണ്? സുഭാഷ് ചന്ദ്രൻ. അടുത്തത്, ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയ മലയാള കൃതി ഏതാണ്? ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയ മലയാള കൃതിയാണ് അഗ്നിസാക്ഷി. ഏതാണ്? അഗ്നിസാക്ഷി. അടുത്തത്, ശബ്ദിക്കുന്ന കലപ്പ എന്ന കൃതി രചിച്ചത് ആരാണ്? ശബ്ദിക്കുന്ന കലപ്പ എന്ന കൃതി രചിച്ചത് ആരാണ്? പൊൻകുന്നം വർക്കി. ആരാ രചിച്ചേ? പൊൻകുന്നം വർക്കി. അടുത്തത്, ഇതാണെന്റെ പേര് എന്ന ഓഡിയോ നോവൽ, മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവൽ രചിച്ച വ്യക്തി ആരാണ്? ഇതാണെന്റെ പേര് എന്ന മലയാളത്തിലെ ആദ്യ ഓഡിയോ നോവൽ രചിച്ചത് ആരാണ്? ആരാണ്? സക്കറിയ. ആരാണ്? സക്കറിയ. കേരള സ്കോട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരള സ്കോട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ആരാണ് കേരള സ്കോട്ട്? CV Raman Pillai. ആരാണ്? CV Raman Pillai. അടുത്തത്, കുഞ്ഞോനാച്ചൻ. കുഞ്ഞോനാച്ചൻ എന്ന കഥാപാത്രം ഏത് കൃതിയിൽ ഉള്ളതാണ്? ഏത് കൃതിയിലാണ്? അര നാഴിക നേരം. ഏതാണ്? അര നാഴിക നേരം. അതുപോലെ തന്നെ ശ്രീധരൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ്? ശ്രീധരൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ്? ഒരു ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ. അടുത്തത്, മലയാളത്തിലെ ആദ്യ മഹാകാവ്യം ഏതാണ്? മലയാളത്തിലെ ആദ്യ മഹാകാവ്യം ഏതാണ്? രാമചന്ദ്ര വിലാസം. ഏതാണ്? രാമചന്ദ്ര വിലാസം ട്ടോ. അടുത്തത്, തോറ്റങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? തോറ്റങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? കോവിലൻ. ആരാണ് രചിച്ചത്? കോവിലനാണ് തോറ്റങ്ങൾ എന്ന കൃതി രചിച്ചത്. ആരാണ്? കോവിലനാണ്. അടുത്തത്, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതത്തെ ആസ്പദമാക്കി തകഴി രചിച്ച കൃതി ഏതാണ്? സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതത്തെ ആസ്പദമാക്കി തകഴി രചിച്ച കൃതി ഏതാണ്? ഏതാണ് കൃതി? ഏണിപ്പടികൾ. ഏതാണ് കൃതി? ഏണിപ്പടികൾ ട്ടോ. അടുത്തത്, ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി എന്ന കേരള ഗാനം രചിച്ചത് ആരാണ്? എന്ന കേരള ഗാനം രചിച്ചത് പോതേശ്വരനാണ്. ആരാണ്? പോതേശ്വരൻ. ഇദ്ദേഹം ആരാണ്? സുഗതകുമാരിയുടെ പിതാവാണ്. സുഗതകുമാരിയുടെ പിതാവ് കേട്ടോ. അപ്പോ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോ ഇത് മുൻവർഷങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. അങ്ങനെ ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ് മലയാള സാഹിത്യത്തിലെ മുൻവർഷത്തെ ചോദ്യങ്ങളുടെ ക്ലാസ്. ഭംഗിയായിട്ട് കേട്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. മലയാള ഭാഗത്തു നിന്നുള്ള ഒരു ചോദ്യം പോലും നമുക്ക് കിട്ടാതെ വരരുത് എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യുക. അപ്പൊ ഓരോ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.